പ്രിയ Muralika channel പ്രേക്ഷകർക്ക് വീണ്ടും നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമാണ് എന്നെ പ്രചോദിപ്പിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വർണ്ണ തുല്യമാണ്, വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഈ കൊച്ചു കൊച്ചു എപ്പിസോഡുകൾ വളരെ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷം. ഇന്ന് പറയാൻ പോകുന്നത് ദക്ഷിണാമൂർത്തി. ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ സംഗീത ഗുരു ദക്ഷിണാമൂർത്തിയെ കുറിച്ച് ആലോചിച്ച് കളയും. അദ്ദേഹം മഹാനാണ്, അദ്ദേഹം സാക്ഷാൽ ദക്ഷിണാമൂർത്തി തന്നെയാണ്. ദക്ഷിണാമൂർത്തി എന്ന് വെച്ചാൽ ആരാണ്? ശിവന്റെ സന്യാസ രൂപമാണ് ദക്ഷിണാമൂർത്തി. എന്നുവെച്ചാൽ സതീവിയോഗത്തിന് ശേഷം കൽപ്പവൃക്ഷ ചോട്ടിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന രൂപം, അതാണ് ദക്ഷിണാമൂർത്തി എന്ന് പറയുന്നത്. ഹിന്ദുക്കളുടെ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരേ ഒരു ദൈവം ദക്ഷിണാമൂർത്തിയാണ്. ധ്യാനനിരതനായിട്ട് ചിമ്മുദ്ര കാണിച്ച് തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ദൈവമാണ് ദക്ഷിണാമൂർത്തി. ദക്ഷിണാമൂർത്തി അറിവിന്റെ മൂർത്തിയാണ്. സർവ അറിവും ദേവഗുരു ബൃഹസ്പതിയും ദേവി മൂകാംബികയും ദക്ഷിണാമൂർത്തിയുടെ അടുത്ത് വന്ന് പാഠം ചോദിക്കുന്നു, സംശയം ചോദിക്കുന്നു എന്നാണ് ഹിന്ദു മിത്തോളജി, ഹിന്ദു പുരാണം പറയുന്നത്. അപ്പൊ ദക്ഷിണാമൂർത്തിക്ക് വിളക്ക് വയ്ക്കാതെ നമ്മളൊരു പുണ്യകർമ്മം ഒരിടത്തും ആരംഭിക്കാറില്ല. ഗണപതിക്ക് വിളക്ക് വയ്ക്കുന്നതിന് മുൻപേ തന്നെ ദക്ഷിണാമൂർത്തിയെ വിചാരിച്ചിട്ടായിരിക്കും സാധാരണ ഒരു കർമ്മം അല്ലെങ്കിൽ ഒരു കാര്യം ആരംഭിക്കുന്നത്. ശിവക്ഷേത്രത്തിലെല്ലാം ദക്ഷിണാമൂർത്തി തെക്കോട്ട് തിരിഞ്ഞ് തെക്കേ കട്ടളപ്പടിയുടെ വടക്ക് തെക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ടാവും. അത് നമ്മൾ കാണാറില്ല. ചില ക്ഷേത്രങ്ങളത് കാണും. കേരളത്തിലാണെങ്കിൽ ദക്ഷിണാമൂർത്തി എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രം ഒരു ശിവൻ vaikthappanാണ്. vaikthappan പരിപൂർണമായിട്ടും ദക്ഷിണാമൂർത്തിയാണ്. വെളുപ്പാങ്കാലം മൂന്ന് മണിക്ക് നട തുറന്നാൽ പന്തീരടി പൂജ വരെ ആ ഭാവത്തിലാണ് അവിടെ ഇരിക്കുന്നത്. അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദക്ഷിണാമൂർത്തി ക്ഷേത്രം. അതുപോലെ വൈദ്യമഠം നമ്പൂതിരിമാരുടെ ശുകപുരത്തുള്ള ക്ഷേത്രം, അത് ദക്ഷിണാമൂർത്തിക്ക് മാത്രമുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രവും അത് ശിവക്ഷേത്രമാണെങ്കിലും ദക്ഷിണാമൂർത്തിയായാണ് അവിടെ പ്രതിഷ്ഠ വച്ചിരിക്കുന്നത്. അത് വൈദ്യമഠം നമ്പൂതിരിമാർ സാധാരണ വിഷുവിന് കണി കാണാൻ ആദ്യം ചെല്ലുന്നത് അവരാണ്. അവർ കണി കാണും. അപ്പോ വൈദ്യമഠം വന്നിട്ടുണ്ടോ എന്ന് അകത്തുനിന്ന് വിളിച്ചു ചോദിക്കും, മേൽശാന്തി വിളിച്ചു ചോദിക്കും, വന്നിട്ടുണ്ടെന്ന് പറയും. അന്യോന്യം വിഷുക്കൈ നീട്ടം കൊടുക്കും. ആ കോമ്പൗണ്ടിൽ കാണുന്ന ഏതെങ്കിലും ഒരു പച്ചമരുന്ന് എടുത്ത് കയ്യിൽ തിരുമ്മി അവിടെ വെച്ചാണ് അവരുടെ മരുന്നിന്റെ നിർമ്മാണം എല്ലാ വർഷവും ആരംഭിക്കുന്നത്. അപ്പൊ ദക്ഷിണാമൂർത്തി ലോകഗുരുവാണ്, ലോകവൈദ്യനാണ്, അറിവിന്റെ മൂർത്തിയാണ്, മറ്റു പലതാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ ദക്ഷിണാമൂർത്തി ഉപപ്രതിഷ്ഠയായിട്ടിരിക്കാം. തിരുവഞ്ചിക്കുളം മനോഹരമായ ക്ഷേത്രമാണ്, അവിടെ ദക്ഷിണാമൂർത്തിയുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും ഉണ്ടാകാറുണ്ട്, പല ശിവക്ഷേത്രങ്ങളിലും ഉണ്ടാകാറില്ല, പക്ഷെ സാന്നിധ്യം ദക്ഷിണാമൂർത്തിയുടെ അവിടെ ഉണ്ടാകും. തെക്കോട്ട് തിരിഞ്ഞാണ് ദക്ഷിണാമൂർത്തി ഇരിക്കുന്നത്. വിദ്യയുടെ മൂർത്തി ആയതുകൊണ്ട് കുട്ടികൾക്ക് വിദ്യ ലഭിക്കാൻ, മൂകന്റെ മൂകത മാറാൻ, അന്ധന്റെ കുരുടത മാറാൻ, അതുപോലെ ഭ്രാന്തന്റെ ഭ്രാന്ത് മാറാൻ എല്ലാത്തിനും ദക്ഷിണാമൂർത്തി ഒരു സിദ്ധൌഷധമാണ്. അപ്പോ വിദ്യയിൽ പുറകോട്ട് പോകുന്ന, വിദ്യാ കാര്യങ്ങളിൽ പുറകോട്ട് പോകുന്ന കുട്ടികൾക്ക് സാധാരണഗതിയിൽ നമുക്ക് Dakshinamoorthi mantra ജപിക്കാൻ പറയാം. Dakshinamoorthi mantra ഇങ്ങനെയാണ്: ഗുരുവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തി നമോ നമ. മൂന്ന് വട്ടം ജപിച്ചാൽ മതി. ആ, പേനയും പെൻസിലും എടുക്കുന്നതിന് മുമ്പ്, പരീക്ഷ എഴുതുന്നതിന് മുമ്പ്, പാഠം ആ, വായിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിച്ച് നമ്മൾ പഠിച്ചാൽ ഓർമ്മശക്തി, വിദ്യാശക്തി, വിദ്യാമൗഢ്യം എല്ലാം മാറും എന്നുള്ളതാണ് ആ, ഹിന്ദു പുരാണം പറയുന്നത്. അപ്പോൾ ദക്ഷിണാമൂർത്തിയെ നമുക്ക് നമിച്ച് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. വീണ്ടും നമുക്കിതുപോലുള്ള എപ്പിസോഡുകളുമായി കാണാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.